ഹലോ, അസ്സലാമു അലൈക്കും. അപ്പൊ എല്ലാവർക്കും ഐശൽ മാക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഇന്നലെ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഷാൾ വിത്ത് മാക്സി ഓഫറിൽ വേണോ ഇരുന്നൂറ്റി എൺപത് രൂപക്ക്. ഒരുപാട് ആൾക്കാർ വേണം വേണം എന്ന് പറഞ്ഞു. വാട്സപ്പിലും ഇതിലൊക്കെ മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു, വേണം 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 എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എന്നാൽ അത് വീഡിയോ ചെയ്യാന്ന് വിചാരിച്ചു. ബാക്ക് നോക്കണ്ട കേട്ടോ. ഞാനിന്ന് ഏഴര വരെ ഷോപ്പുള്ളൂ പറഞ്ഞിരുന്നു. പിന്നെ ഏഴര കഴിഞ്ഞിട്ടും കസ്റ്റമർ ഒരുപാടുണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം മടക്കി വെച്ച് കഴിഞ്ഞിട്ടില്ല. അതെന്നാ ലാസ്റ്റ് പിന്നെ വീഡിയോ എടുക്കൽ നടക്കൂല. അപ്പോഴും ഓരോരുത്തർ വിളിച്ചിട്ട് എന്താ ഇന്ന് വീഡിയോ ഇടാത്ത, ഇന്ന് വീഡിയോ ഇടൂലേ, ഇന്ന് വീഡിയോ ഇടൂലേ, വെയിറ്റിംഗ് ആണ് വെയിറ്റിംഗ് ആണ്. അപ്പൊ ആൾക്കാർ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണല്ലോ നമ്മൾ വീഡിയോ കൊടുക്കേണ്ടത്. ഇത് നമ്മൾ ഓൾറെഡി വീഡിയോ ചെയ്തതാണ്, സൈഡിൽ പ്രിന്റ് ഉള്ളതാണ്, പ്ലെയിൻ അല്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി ഇതിന്റെ താഴെ ഒരു കമന്റ് വരും, ഇത് ഓൾറെഡി വീഡിയോ ചെയ്തതാണല്ലോ, ഇത് ഓൾറെഡി വീഡിയോ ചെയ്തതാണ്, ബാലൻസ് വന്നതാണെന്ന് ഞാൻ ആ വീഡിയോസിൽ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ അജറക്ക് അജറക്കില് അൻപത്തി ആറില് മോഡൽ നെക്കിലാണ് കേട്ടോ ഇത് വന്നിട്ടുള്ളത്. അതായത് അജറക്ക് എനിക്ക് ഒന്നും ഇരുന്നൂറ്റി സംതിങ്ങിലാണ് എനിക്ക് തന്നെ കിട്ടണത്. ഇത് അൻപത്തി ആറാണ്, ഇതിന് മുന്നൂറ് റേറ്റ് വരും കേട്ടോ. അപ്പോൾ ഇത് ബ്രാൻഡഡ് ആണ്. അപ്പം ഞാനിത് വീഡിയോ ചെയ്തിട്ടില്ല, കാരണം ഞാൻ ജംബോയിലും അറുപത് സൈസിലും പറയാതിരിക്കാൻ വയ്യ. ഈ മോഡലിൽ ഞാൻ വീഡിയോ ചെയ്ത സമയത്ത് എനിക്കൊരു എന്താ പേര് ഇപ്പം ഞാൻ മറന്നുപോയി, അവർ കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഞാനിത് ഇരുന്നൂറ്റി അമ്പത് രൂപക്ക് ഒരു കടയിൽ നിന്ന് വാങ്ങി. ഞാൻ പറയണു, ഈ നൈറ്റി നിങ്ങൾക്ക് ഇരുന്നൂറ്റി അൻപത് രൂപക്ക് നിങ്ങൾക്ക് കടയിൽ നിന്ന് കിട്ടുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇന്നോ എൻ്റെ എൺപത്തൊന്ന് അൻപത്തി ആറ് എൺപത്തി ഏഴ് ഇരുപത്തിനാല് അൻപത്തിനാല് മെസ്സേജ് അയച്ചിട്ട് എന്നോട് പറയാം. എനിക്ക് അൻപത്തി ഞാനിത് അതിൽ കാണിച്ചിട്ടുള്ളത് അൻപത്തി എട്ടില് ജംബോയും അറുപതില് ജംബോയും അറുപതും ആണ് കാണിച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് ഈ സൈസിൽ എവിടുന്നാണോ ഇരുന്നൂറ്റി അൻപത് രൂപക്ക് ഇത് കിട്ടുന്നുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഞാനത് അവിടെ വന്നിട്ട് എടുക്കാൻ ഞാൻ റെഡിയാണ്. ഇനിയിപ്പോൾ കേരളത്തിൽ എവിടെയാണെങ്കിലും പ്രശ്നമില്ല, ഞാൻ വന്നിട്ട് എടുക്കാൻ ഞാൻ റെഡിയാണ്. കാരണം ഇത് എനിക്ക് ഇരുന്നൂറ്റി അൻപതിന് എനിക്ക് ഹോൾസെയിൽ റേറ്റിൽ എനിക്ക് കിട്ടിയിട്ടില്ല. അപ്പൊ അതുകൊണ്ട് ഞാൻ അത്രയും ഞാൻ പറയണോ, ഈ ഒരു സാധനം എനിക്ക് ഹോൾസെയിൽ റേറ്റിൽ ഇരുന്നൂറ്റി അൻപതിന് കിട്ടിയിട്ടില്ല. ഞാൻ ആളെ പറ്റിക്കാൻ നിൽക്കുകയല്ല. ഞാൻ നിങ്ങളോട് പറയണം, നിങ്ങൾക്ക് എവിടുന്നാണ് ആ സാധനം കിട്ടുന്നത് വെച്ചാൽ നിങ്ങൾ ആ ഷോപ്പ് എനിക്ക് പറഞ്ഞോളും. അൻപത്തിയെട്ട് ജംബോ അറുപത് ജംബോ ഡബിൾ എക്സിൽ ഇരുന്നൂറ്റി അൻപതിന് നിങ്ങൾക്ക് ഈ സാധനം കടയിൽ നിന്ന് കിട്ടുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞോളും, ഞാനത് എടുക്കാൻ ഞാൻ റെഡിയാണ്. അതിനിപ്പോൾ എത്ര പീസാണ് ഹോൾസെയിൽ റേറ്റിൽ എടുക്കണമെന്ന് പറഞ്ഞാൽ എത്ര പീസ് വേണമെങ്കിലും ഞാൻ ഇരുന്നൂറ്റി അൻപതിന്, അതായത് അൻപത്തെട്ട് അറുപത് ഡബിൾ എക്സൽ കേട്ടോ, ഞാൻ പറഞ്ഞുതരാം. അപ്പൊ നമ്മളടുത്ത് അൻപത്തി ആറില് എന്താക്കണോ, അൻപത്തി ആറില് അജ്രക്കില് ഈ മോഡലുണ്ട്. പക്ഷെ ഞാൻ വീഡിയോ ചെയ്യാൻ നിന്നിട്ടില്ല. വീഡിയോ ചെയ്യാത്ത എന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓ ആരാന്നറിയില്ല അവർ. എന്നാ ഞാൻ അവരോട് പറഞ്ഞു നിങ്ങൾ എന്നെ കോണ്ടാക്ട് ചെയ്യും, ഇന്ന ഇന്ന കടയിലുണ്ടെന്ന് പറഞ്ഞു. ഞാൻ ഹോൾസെയിലായിട്ട് ഇരുന്നൂറ്റി അൻപത് റുപ്യക്ക് ഇത് കിട്ടുകയല്ലേ, എന്നാൽ എനിക്ക് മുന്നൂറിന് കൊടുത്താൽ തന്നെ എനിക്ക് ലാഭമാണ്. അപ്പം ഞാൻ അവരോട് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, ഇരുന്നൂറ്റി അൻപത് നിങ്ങൾക്ക് എവിടെ നിന്നാണ് കിട്ടുന്നത് വെച്ചാൽ നിങ്ങൾ എന്നോട് പറഞ്ഞോളൂ, ഞാൻ എടുത്തോളാം പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ എനിക്ക് മുന്നൂറ്റി അൻപതിന് ഇത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇതെനിക്ക് മുന്നൂറ് രൂപക്ക് ഇത് അൻപത്തിയാറാണ് ഈ നെക്കാണ്. ഇനിയിപ്പോൾ ഞാനിത് വീഡിയോ ചെയ്താൽ പറയും അജറക്കിന് അത്രയൊന്നും വില ഇല്ല എന്ന് പറയും. ഇത് ബ്രാൻഡഡ് ആകുമ്പോൾ റേറ്റ് കൂടും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇത് വീഡിയോ ചെയ്തിട്ടില്ല കേട്ടോ. ഇത് അൻപത്തിയാറ് സൈസിൽ മോഡൽ നെക്കിൽ വരുന്ന അജ്രക്കാണ്. അതുപോലെ തന്നെ കോളർ നെക്കിൽ വരുന്ന അജ്രക്ക് മാക്സിയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇത് ഞാൻ വീഡിയോ ചെയ്യാത്തത്. കാരണം ആ കസ്റ്റമർ ഇതുവരെ എന്നെ കോണ്ടാക്ട് ചെയ്തിട്ടില്ല, ആ കമന്റ് ഇട്ട വ്യക്തി ഇതുവരെ എന്നെ കോണ്ടാക്ട് ചെയ്തിട്ടില്ല. അപ്പോൾ കോണ്ടാക്ട് ചെയ്യുകയാണെങ്കിൽ ഞാൻ അവരോടൊന്ന് അത് ഞാൻ എടുക്കാൻ റെഡിയാണ്. അല്ലാന്നുണ്ടെങ്കിൽ എനിക്ക് അവർ ആ റേറ്റിലെടുത്ത സാധനം എനിക്ക് ഇത് ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. ഇത് നമ്മൾ ഓൾറെഡി വീഡിയോ ചെയ്ത സാധനമാണ്. ഞാൻ പറയണോ, നമുക്ക് പുതിയ സ്റ്റോക്ക് വരുമ്പോൾ ഞാൻ അവിടെ കാണിച്ചില്ല, ഇതൊക്കെ ഞാൻ ഇടുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു ചെയ്തോളി പറഞ്ഞു. ചിലത് ഒരു പീസ് ഉണ്ടാവുള്ളൂ, രണ്ട് പീസ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇരുന്നൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. അൻപത്തി ആറാണ്. ഇരുപത്തിയഞ്ച് ഇഞ്ചോളം ചെസ്റ്റ് വീതി വരുന്നുണ്ട് എന്നാണ് എൻ്റെ ഓർമ്മ കേട്ടോ. ശാലു ടാപ്പ് ഉണ്ടോ അതിൻ്റെ ഉള്ളിൽ നിന്ന്? ഇപ്പോൾ ടാപ്പ് തപ്പിയെടുക്കാൻ വീഡിയോ ചെയ്യാൻ കൊടുന്നേ ചെയ്യുന്നു. അവിടെ എവിടെയെങ്കിലും ഉണ്ടോടാ? ഇത് ഡിസ്കൗണ്ട് സെയിലാണ്. കൊറിയർ ചാർജ് നിങ്ങൾ എടുക്കണം. എത്ര പീസ് വേണമെങ്കിലും തരും. ഇതിൻ്റെ ഇത് നോക്കിയിട്ട് പറഞ്ഞു തന്നാൽ മതി. ചെസ്റ്റ് വീതി ഒന്ന് ടാപ്പ് ടാപ്പ്. അപ്പൊ അതിന്റെ ചെസ്റ്റ് വീതി ഇപ്പൊ പറഞ്ഞു തരാം കേട്ടോ. ഏകദേശം ഇരുപത്തിയഞ്ച് ഉണ്ടായാലുണ്ട്. ഈ കമ്പനി ഇരുപത്തിയഞ്ച്, ഈ നാല്പത്തെട്ട് എന്തായാലും ഉണ്ട് കേട്ടോ. നാല്പത്തെട്ട് ചെസ്റ്റ് വീതിയിൽ അൻപത് അൻപത്തി ആറ് ലെങ്ത്തിൽ. അപ്പൊ ഇതാണ് ഇതിന്റെ ഷാള് വരുന്നത്. മറ്റിന്റെ ഷാള് നിങ്ങൾ കണ്ടല്ലോ. ഇതൊക്കെ ഞാൻ നിവർത്തുമ്പോൾ ഞാനൊക്കെ മടക്കുമാണ്. ഇതാണ് ഇതിന്റെ ഷാള് വരുന്നത്. ഇതാണ് ഇതിന്റെ മാക്സി വരുന്നത് കേട്ടോ.
ഇരുപത്താറ്
ഇരുപത്തഞ്ചില്ലേ? ഇരുപത്തഞ്ചുണ്ടായി മതി, ഇരുപത്തഞ്ച് മതി, ഇരുപത്തി ആറ് മക ഇരുപത്തി ആ ആ അപ്പൊ ഇതാണ്.
ഇരുപത്താറ്.
ഇപ്പൊ എടുക്കണൊക്കെ ഗ്രീനാണല്ലോ, ഒരു പച്ചമയ ആയിക്കോട്ടെ തുടങ്ങുമ്പോ തന്നെ. അപ്പൊ നാല്പത്തെട്ട് ചെസ്റ്റ് വീതി, അൻപത് ചെസ്റ്റ് വീതി ഉണ്ടാകും. ഇനിയിപ്പോ അൻപതാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഡൗട്ട് ഒന്ന് ക്ലിയർ ചെയ്തിട്ട് നോക്കുക കേട്ടോ. ഇതാണ് ആ ഫോണ് പുറത്ത് വെച്ച എൻ്റെ അടുത്തില്ല.
എവിടെ?
അപ്പൊ ഇത് ഞാൻ ഇപ്പൊ നിർത്തിയ മോഡലാണ്. അപ്പൊ രണ്ട് പീസ് ഉണ്ട് കേട്ടോ. പിന്നെ ക്യാഷ് അപ്പക്കപ്പളേ ക്ലിയർ ചെയ്യുക. ഇത് ഓർഡർ തന്നുകാണ്ട് പോയിട്ട് പിന്നെ എപ്പോഴെങ്കിലും വന്ന് ക്യാഷ് ഇട്ടിട്ട് ഈ സാധനം ഉണ്ടാകുമ്പോൾ ഞാനിത് സെയിലാക്കിയിട്ടുണ്ടാവും. ഇത് അങ്ങനെ കിടക്കുന്ന ഒരു സാധനമാണ് കേട്ടോ. ഇതിപ്പോ ക്യാഷ് ഇട്ട് തരാറിന് പോയതാണ്. ആള് ഒരു ഒന്നൊന്നര മാസമായി ഇതുവരെ വന്നിട്ടില്ല. അപ്പൊ അങ്ങനത്തെ പോലെ ഓർഡറുകളൊന്നും നമ്മൾ ഇനി സ്വീകരിക്കൂല. നിങ്ങൾ അങ്ങനെ പൈസ ഇട്ടിട്ട് പിന്നെ നമ്മൾ ചോദിക്കാതെ പൈസ ഇട്ട് പോവാണെന്നുണ്ടെങ്കിൽ ഞാനത് അറിയില്ല കേട്ടോ.
കാരണം വീഡിയോ കാണും, കുറേ സ്ക്രീൻഷോട്ടും വരും. പിന്നെ നിങ്ങളെ അക്കൗണ്ടിൽ ക്യാഷ് ഉണ്ടോ എന്നുള്ളത് നിങ്ങൾക്കാണ് അറിയാം, എനിക്കറിയില്ല. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യും, കുറേ ഓർഡർ തന്നിട്ട് ഇത് വീഡിയോ കാണുന്ന ഫസ്റ്റ് തന്നെ നിങ്ങൾ ആണ് ഓർഡർ ചെയ്യും. ഓർഡർ ചെയ്തതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യും, പിന്നെ നിങ്ങളെ ഒരു അഡ്രസ്സും ഒരു വിവരവും ഉണ്ടാവില്ല. അപ്പോൾ പിന്നെ നിങ്ങൾ എപ്പോഴെങ്കിലും വന്നിട്ട് നിങ്ങളിത് പറയും. അപ്പൊ അങ്ങനെ ഞങ്ങൾ സാധനം എടുത്ത് വെക്കൂല കേട്ടോ ഇപ്രാവശ്യം, അങ്ങനെ സാധനം എടുത്ത് വെക്കൂല. ഇതാട്ടോ ഞാനത് പറഞ്ഞിട്ടുണ്ട്, സൈഡ് പ്രിന്റ് ആണ്, പലതും പല മോഡലാണ്. ഇതാണ് ഇതിന്റെ ഷാള്. ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. അൻപത്തിയാറ് ലെങ്ത് ആണ്, നാൽപ്പത്തെട്ട് ചെസ്റ്റ് വീതി എന്തായാലും വരുന്നുണ്ട്. പിന്നെ കൽപ്പിച്ചൂട്ടി ചെലവിലുണ്ട്. നമ്മൾ ഈ ഡിസ്കൗണ്ട് സെയിൽ ഇടുന്ന സമയത്ത് ഇപ്പോഴും ഉണ്ട്. ഇപ്പൊ ഞാൻ ഇന്നലെ മിഞ്ഞാന്ന വീട്ട വീഡിയോയിൽ മൂന്നാലിനെ മാറ്റി വെച്ചിട്ട് പിന്നെ ഓരോ പറഞ്ഞു ഞങ്ങള് മറന്നുപോയി, അത് ഓർമ്മ ഉണ്ടായില്ല, ഓരോ തിരക്കിലായിരുന്നു എന്നുള്ളത്. കൽപ്പിക്കാനുള്ള വലുതാണെന്നുണ്ടെങ്കിൽ നമ്പർ ഞാൻ സ്റ്റാറ്റസ് ഇടുന്നതാണ്. കാരണം എന്താ വെച്ചാൽ അത്രക്ക് പറ്റിക്കുന്ന ആൾക്കാർ വരുന്നുണ്ട്, ഒരുപാട് ആൾക്കാർ. നമ്മൾ ഈ ഓഫർ സെയിൽ ഇടുന്ന സമയത്ത് നമുക്കത് റെഡി ക്യാഷിന് വേണ്ടിയിട്ടാണ്. എന്നിട്ട് ഓരോരുത്തർ വന്നിട്ട് പത്തും പന്ത്രണ്ടും പീസ് മാറ്റി വെക്കുക. അതിന്റെ ഷാള് ചാടി പോയി എടുക്കട്ടെ. പത്തും പന്ത്രണ്ടോളം പീസ് മാറ്റി വെക്കുക. ഇപ്പൊ പൈസ ഇട്ട് തരാ, ഒരു മിനിറ്റ് താത്ത എത്ര തോന എടുക്കണതല്ലേ എന്നൊക്കെ പറഞ്ഞുകാണ്ട് പോകൂട്ടോ. പിന്നെ ഒരു യാതൊരു വിവരവും ഉണ്ടാവില്ല. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് തരിക. നിങ്ങൾക്ക് പറ്റില്ല എന്നുണ്ടെങ്കിൽ വേറെ ആരെങ്കിലും എടുക്കാൻ ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ഡിസ്കൗണ്ട് സെയിലാണ്, ഫോട്ടോ ചോദിക്കരുത്, ഫോട്ടോ ചോദിക്കരുത് കേട്ടോ, ഡിസ്കൗണ്ട് സെയിലാണ്. ഇതാണ് ഇത് നേരത്തെ കാണിച്ചില്ല. അപ്പോൾ ഇതിൽ ഒരു പീസ് തന്നെ ഉണ്ടാവുള്ളൂ കേട്ടോ. ആ ഷാള് ചാടി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാട്ടോ, ഒക്കെ ഇരുന്നൂറ്റി എൺപതാണ്. ഇതുപോലൊക്കെ നമുക്ക് ഒരുപാട് നഷ്ടം വരും കേട്ടോ. പക്ഷെ ഇതൊരു പീസ് തന്നെ ഉള്ളൂ, കാരണം അത് മുന്നൂറ്റി സംതിങ്ങിനെ നമുക്ക് അടിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് നമുക്ക് അതുമേ അപ്പൊ അതൊരു പീസ് തന്നെ ഉള്ളൂ. ഇതാണ് കേട്ടോ ഇതിന്റെ ഷാള്. ഇത് പിന്നെ ഒരു പീസും കൂടി ഉണ്ടായിരുന്നു, ഒരു പീസ് രണ്ട് പീസ്. അന്ന് ഒരു കസ്റ്റമർ ഇടണീന്റെ മുന്നേ തന്നെ ഓഫർ സെയിൽ ഉണ്ടോ ചോദിച്ചു വന്നപ്പോൾ ആ കളർ ഞാൻ കാണിച്ചതായിട്ട് എൻ്റെ ഒരു ഓർമ്മയിലുണ്ട്. നമുക്കൊരു പ്രാവശ്യം ഒരു ഇതിൽ ഫുള്ള് സൈഡ് പ്രിന്റ് വന്നല്ലോ. ഇതാട്ടോ ഇരുന്നൂറ്റി എൺപത് രൂപയാണ് ഷാളുണ്ടല്ലേ, കോഫി കളറാണ്.
ഇരുന്നൂറ്റി എൺപത് രൂപ. ഇതാണ് ഇതിൻ്റെ ഷാള്, കോഫി കളറ്. ഇത് ബ്ലൂ ആണ്. നേരത്തെ ഞാൻ പീക്ക് ബുക്ക് ബ്ലൂ കാണിച്ചിരിക്കണെന്ന് തോന്നുന്നു. അതിൻ്റെ തന്നെ കളർ ചേഞ്ച് ആണ്. ഞാനത് നിർത്തണില്ല. ഇതിൻ്റെ ഗ്രീനാണ് കേട്ടോ. ഇത് നിർത്തിക്കോളൂ, ഇത് നിർത്തിക്കോളൂ, നിർത്തിക്കോളൂ. ശാലോ ഞാൻ അവിടെ നിർത്തട്ടിക്ക. ഇത് പിന്നെ പ്ലെയിനിൽ ഞാൻ നിർത്തുമ്പോൾ ഇങ്ങോട്ട് കൊടുത്താൽ മതി കേട്ടോ, അല്ലെങ്കിൽ ക്യാമറ ചാടും, ഫോണ് ചാടും. ഇതിൽ അവിടെ നിൽക്കുക, എടുക്കാനായിട്ടില്ല. ഇതാണ് കേട്ടോ ഒരു ഷാള് കേട്ടോ. അപ്പോൾ ഡിസ്പ്ലേ കണ്ടു കണ്ട് ഒരാൾ കയറിയതായിരുന്നു. അപ്പോൾ ടൈം പോയി. അപ്പോൾ ഞാൻ അവിടെ നിർത്തിച്ച് അങ്ങോട്ട് പോയതായിരുന്നു. അപ്പം ഇനിയിപ്പോൾ ഇതാട്ടോ, എന്താണ് ഇതിൻ്റെ ഷോള് വരുന്നത്. അപ്പോൾ ഇരുന്നൂറ്റി എൺപതാണ്. ഞാനതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു നിങ്ങൾ എടുത്തതായിരിക്കും. അപ്പോൾ ഒരു താത്ത അതുകൊണ്ടാണ് ഞാൻ വീഡിയോ ചെയ്യാത്തത്. പിന്നെ ഇവിടെ വരുമ്പോൾ കസ്റ്റമർ ഇങ്ങനെ കാണുമ്പോൾ എന്തായാലും ഇരുന്നൂറ്റി എൺപത് പറയുമ്പോൾ അത് വാങ്ങി കൊണ്ടുപോകുമല്ലോ ഉണ്ട്. അപ്പോൾ അതാണ് വീഡിയോ ചെയ്യാത്തത്. അപ്പോൾ താത്ത പറഞ്ഞ എടുത്ത് ഞങ്ങൾ ആ പ്രിന്റ് എടുത്തതൊക്കെ ഞങ്ങൾ ഇതായി, ഇനി ഉണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോ കാണിക്കുക, അല്ലെങ്കിൽ ഫോട്ടോ അയച്ചോണ്ടാ ഫോട്ടോ അയച്ചോണ്ടാ. ഞാൻ എത്ര ആൾക്കാർക്ക് ആ ഫോട്ടോ അയച്ചു കൊടുക്കുക. അപ്പോൾ ഇതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു റീസെല്ലിങ് ഗ്രൂപ്പ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവർ റീസെല്ലിങ്ങിന് ആളാണെന്ന് ഉണ്ടെന്നുണ്ടെങ്കിൽ മാത്രം എന്ത് ചെയ്യാന്ന് വെച്ചാൽ നമ്മളെ ഫോണിലേക്ക് എന്ത് ചെയ്യണം, നിങ്ങൾ വാട്സപ്പ് നമ്പർ സെൻഡ് ചെയ്ത് തരണം. ഞാൻ അതിൽ ആഡാക്കുള്ളൂ. അപ്പോൾ പേരും സ്ഥലവും റീസെല്ലറാണ് എവിടെ നിന്നാണെന്നുള്ളതും കൂടി എഴുതി ഇട്ടാൽ മാത്രമേ അതിൽ ആഡാക്കുള്ളൂ കേട്ടോ. ഒരു വോയിസും ഇടണം. ലേഡീസിന് മാത്രമേ ഉള്ളൂ, ജെൻസിന് ഇല്ല. കാരണം എന്താ വെച്ചാൽ നമ്മൾ എന്തെങ്കിലും ഒരു ലിങ്ക് ഇട്ട് കഴിഞ്ഞാൽ അതിൽ പോയി ഇവരും ആഡാവുന്നുണ്ട്. അപ്പോൾ അത് കാരണം ആണ് ഞാൻ ഈ ചാനലാക്കി തുടങ്ങുന്നത്. അപ്പോൾ ആർക്കും ആരുടെ നമ്പറും കിട്ടണില്ല എന്നാണ് എൻ്റെ വിശ്വാസം. ഇല്ലല്ലോ ചാലോ? ആ, അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ റീസെല്ലിങ് തുടങ്ങാനുള്ളവർ റീസെല്ലേഴ്സ്, അപ്പോൾ ഞാൻ അതിൽ ഞാനേ ആഡ് ചെയ്യുള്ളൂ, നിങ്ങൾക്ക് ആർക്കും അതിലേക്ക്. പിന്നെ നമ്മൾ തരുന്ന ലിങ്ക് നിങ്ങൾ സെപ്പറേറ്റ് കൊടുക്കുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം, അത് ലേഡീസിന് മാത്രം ആണെന്നുള്ളത്. കാരണം നമ്മളെല്ലാവരും അതിൽ പെടുത്താണല്ലോ. എനിക്ക് നിങ്ങൾക്ക് പ്രശ്നം ഉണ്ടാവില്ല, അതിൽ കയറി കഴിഞ്ഞാൽ എനിക്കേ പ്രശ്നം ഉണ്ടാവുള്ളൂ. ഒരു പേഴ്സണലി നമുക്കേ മെസ്സേജ് അയക്കുള്ളൂ. ഇത് വൈകുന്നേരം ഒരു മണിയായാലും രണ്ട് മണിയായാലും പന്ത്രണ്ട് മണിയായാലും നേരവും കാലമൊന്നും ഇല്ലാതെ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കും. ഓൽക്കവിടെ വേറെ പണിയില്ല. നമുക്ക് നമുക്ക് ഇഷ്ടംമാതിരി പണിയാണ്. നേരം വെളുത്ത് വൈകുന്നേരം ആവോളം. ഇനി വൈകുന്നേരം ആയാലും ഒഴിവുണ്ടോ? ഇതൊക്കെ മടക്കി കയറ്റി കടന്നുറങ്ങാൻ ചെല്ലുമ്പോഴേക്കാരം ഓൽക്ക് ഉള്ള കോള് വരിക. അപ്പോൾ എങ്ങനെയായാലും നമ്മൾ യൂട്യൂബിലും ഫേസ്ബുക്കിലും ഇൻസ്റ്റഗ്രാമിലും നമ്മൾ നമ്പർ കൊടുക്കുമ്പോൾ നമുക്ക് എന്തായാലും കോള് വരും, അത് ഉറപ്പാണ്. പിന്നെ കണ്ടറിഞ്ഞ് മാറിത്തരുന്ന കോഴികളും ഉണ്ട്, കണ്ടറിഞ്ഞ് മാറിത്തരാത്ത കുറച്ച് കോഴികളും ഉണ്ട്. അങ്ങനെ തന്നെ പറയണേ. എൻ്റെ മകൻ പറയും ഫോൺ വരുമ്പോൾ തന്നെ അത് ഏതെങ്കിലും കോഴി കാരണം ഓനും ആ വർഗത്തിൽ പെട്ടതാ. ആലോചിച്ചത് എന്തേ
ഏത് വർഗത്തിൽ
എല്ലാ ആണുങ്ങളല്ലേ. അപ്പൊ ഞാൻ പറയാം,
വെച്ചിട്ട് എല്ലാ ആളുകളും അങ്ങനെ എഴുതുക.
എല്ലാ ആണുങ്ങളും ഞാൻ അങ്ങനെയൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. ഇതിന്റെ ഷാള് മാറിക്കണം കേട്ടോ. അപ്പൊ ഇതാണ് ഇതിന്റെ ഒരു പ്രിന്റ് വരുന്നത്. നോക്കാം, ഇത് ഏതൊക്കെ ഷാളാ നോക്കാം കേട്ടോ. ഭയങ്കര ചൂട്, മഴ ഇതുകൊണ്ട് പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ ഇവിടെ ഇങ്ങനെ നിന്ന് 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 നിന്ന്
എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഇല്ലല്ലോ.
ഒരു കുപ്പി വെള്ളം എടുത്തേക്ക്. ഞാൻ വർത്താനം പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞിട്ട് വായിലെ വെള്ളം വറ്റിന്ന് ഒരുപാട് കസ്റ്റമറും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരു മണി വരെ ഫുഡ് കഴിക്കാൻ നാല് അഞ്ച് അഞ്ചണിക്കാണ് ചോറ് തിന്നാൻ കയറിയത്. പിന്നെ അതിൻ്റെ ഇടയിൽ പാർസൽ വന്നു കാരണം വിളിച്ചത്. അപ്പോൾ എടാ എനിക്ക് ഇവല് ഇതയച്ചു തന്നുക്കണോ ട്രാക്കിങ്?
എന്ത്?
ഓലോട് ട്രാക്കിങ് ചോദിച്ചിട്ട് തരുന്നില്ല ഓല്.
നടക്കല്ലേ?
ഇതാട്ടോ ഇതിൻ്റെ ഷാള് വരുന്നത്. ഞാട്ടിയും കൂടി എടുത്തെന്നാ.
ഇത്.
അപ്പൊ ഇതിൽ ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് തിക്കും തിരക്കും കൂട്ടാതെ ഇരുന്നൂറ്റി എൺപത് രൂപക്ക് എടുക്കുക. ഇത് ഞാൻ ഓൾറെഡി വീഡിയോ ചെയ്തത് തന്നെയാണ്. പ്രിന്റുകളൊക്കെ മാറ്റമുണ്ട്, കളറുകളാണ് ഒന്ന് കേട്ടോ. അപ്പൊ ഞാൻ ലാസ്റ്റ് ഇട്ട ഒന്നും ബാക്കൊക്കെ സ്കിപ്പ് അടിച്ചാൽ അറിയാൻ പറ്റും അതിന്റെ പ്രിന്റ് വേറെയാണേ, ഇതിന്റെ പ്രിന്റ് വേറെയാണേ. ഇതിന്റെ ഷോള് ഇതാ ഇരുന്നൂറ്റി അൻപത് രൂപക്ക് എടുക്കാം.
ഇതിൻ്റെ കളർ ചേഞ്ച് നമ്മൾ നിർത്തിയിരുന്നു. ഇത് നമ്മൾ നിർത്തിക്കണോന്ന് എനിക്കറിയില്ല കേട്ടോ. കണ്ടില്ലേ, നിർത്തിയാലും നിർത്തി. ഇതാണ് അതിൻ്റെ ഷാള് വരുന്നത് ഇങ്ങനെ. ശാലുവാ, ആ ഫോണൊന്നും ഇങ്ങോട്ട് വെച്ചാ
ഉം. എവിടെ ഫോണുകള്?
കറിയില്ല എൻ്റെ അടുത്തല്ലേ.
നിങ്ങളല്ലേ വാങ്ങിയത്?
ഇതാണ് കേട്ടോ, ഇതാണ് ഇതിൻ്റെ. കുറച്ച് വെള്ളം കൊടുന്നാട്ടിക്കടാ, വർത്താനം പറയാൻ വെക്കണില്ല.
ആണോ?
ഉം ഇതാട്ടോ
ഉം. ഇവിടെ കുട്ടികളൊക്കെ
ഏ
ഇവിടെ കുട്ടികളെ.
ഇതാട്ടോ, ഇത് നമ്മൾ കാണിച്ചു കൊണ്ട് തോന്നണം, അതുകൊണ്ടാണ് ഒരു അല്ല ഇത് കൊറോണ പ്രിന്റ് മാതിരി.
അതല്ല കൊറോണ, മറ്റേതാ കൊറോണ.
ഏതായാലും ഇപ്പൊ ആ കൊറോണയൊന്നും ഇപ്പൊ ഇവിടെ ഇല്ല. ഇപ്പൊ ഈ കൊറോണ ഇവിടെ ഉള്ളത്. ഇവിടെ ഇരുന്ന് മടക്കിക്കൊന്നാ, എന്നാ നേരത്തെ നമുക്ക് പോകാം. ഇല്ലെങ്കിൽ നാലണിക്ക് നാളെ സ്കൂളില്ലേ.
ഇവിടെ എനിക്ക് പറ്റിയത്.
ഇതൊരു സമയത്ത് ഇങ്ങോട്ട് ഇതിന്റെ പതിച്ചടിയും പതിച്ചടി അല്ലാത്തതും ഇഷ്ടം പോലെ ഇറങ്ങിയ ഒരു സമയം ഉണ്ടായിരുന്നു. അപ്പൊ ഓർഡർ ഇങ്ങനെ വരുമ്പോ ഓർഡർ കാണും. നമ്മൾ ഓർഡർ കിട്ടുമ്പോതിന് നമ്മൾ വേഗം പോയിട്ട് അവിടെ ഓർഡർ കൊടുക്കും. ഇത് പത്ത് പീസ് വേണം, അമ്പത് പീസ് വേണം, നൂറ് പീസ് വേണം എന്ന് പറഞ്ഞിട്ട്. എന്നിട്ട് പിന്നെ ഉണ്ടല്ലോ ഒരു ഒരു വിവരവും ഉണ്ടാവില്ല. പിന്നെ ഓരറിയാം ഞങ്ങൾക്ക് തന്ന് അത്രക്ക് കിട്ടി, ഇന്നക്ക് ഇത്ര കിട്ടി. ഇത് നമ്മൾ ഈ ഒരു നെക്ക് വരുന്നോണ്ടാണ് അടിക്കുമ്പോൾ നമുക്ക് ചാർജ് വരുന്നത്. നമുക്ക് ഓ ചടി നമുക്കുണ്ടല്ലോ. ഇത് എങ്ങനെയാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഓല അടിച്ച് തരുമ്പോഴും നമ്മൾ മെറ്റീരിയൽ എടുത്ത് അടിക്കുമ്പോഴും രണ്ടും രണ്ട് റേറ്റ് വരുന്നുണ്ട്. ഞാൻ ഈ ഒരു ഈ ഒരു ഇതിൽ നമ്മൾ നൈറ്റി നമ്മൾ ഒരുപാട് സെയിലാക്കിയിട്ടുണ്ട്. സെയിലാക്കിയ സമയത്ത് നമുക്ക് അങ്ങനെ ഒരു കംപ്ലൈന്റ് അങ്ങനെ കിട്ടിയിട്ടില്ല. ആ സമയത്ത് നമ്മൾ നോമ്പ് കഴിഞ്ഞിട്ട് നമ്മൾ കഴിഞ്ഞ ചെറിയ പെരുന്നാൾക്ക് നമ്മൾ ഇത് ചെയ്തിരുന്നല്ലോ, ഷോൾ ഷോൾ വീഡിയോ ചെയ്തിരുന്നു. ഷോൾ നൈറ്റിന്റെ വീഡിയോ ചെയ്തേക്ക് ഞാൻ അതിൽ പറയുന്നുണ്ടായിരുന്നു ഇത് നമ്മൾ സ്ഥിരമായിട്ട്, ഞാൻ കുറച്ച് വെള്ളം കുടിച്ചിട്ടോ, അപ്പോൾ ഞാനതിൽ ആ വീഡിയോയിൽ ഞാൻ ശരിക്കും പറയുന്നുണ്ട്, ഞാൻ എല്ലാ പ്രാവശ്യവും കൊണ്ടുവരുന്ന നൈറ്റി അല്ല എനിക്ക് കിട്ടി, ഇപ്രാവശ്യം നൈറ്റി കിട്ടാത്ത ആയതുകൊണ്ടാണ് ഞാൻ ഇപ്രാവശ്യം എന്ത് ചെയ്തത്, ഞാൻ പുറത്തുനിന്ന് എടുത്തിട്ട് ഞാൻ ഇതാക്കണത്. അപ്പോൾ അതിൻ്റെ സ്റ്റിച്ചിങ്ങും കാര്യങ്ങളും അത്ര പെർഫെക്ഷനോ കാര്യങ്ങളും ഉണ്ടാവില്ല എന്ന് ഞാൻ ആ വീഡിയോയിൽ തോന്നണില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ നൈറ്റി കിട്ടിയ കസ്റ്റമർ എൽ ഒരുവിധം നമ്മളെ സ്ഥിരം കസ്റ്റമറൊക്കെ എനിക്ക് വിളിച്ചിട്ട് പറഞ്ഞു നൈറ്റി കുഴപ്പമില്ല, പക്ഷെ നമ്മൾ എല്ലാ പ്രാവശ്യവും ഈ ഈ കം ഈ ഇതിൽ സെയിൽ ചെയ്യുന്ന നൈറ്റിൻ്റെ അത്ര ക്വാളിറ്റി അത് വന്നില്ല കേട്ടോ എന്ന് ഒരുപാട് ആൾക്കാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പറഞ്ഞവർക്കൊക്കെ ഓർമ്മ ഉണ്ടാവൂലല്ലേ. അപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു താത്ത ഇപ്രാവശ്യം നൈറ്റ് മെറ്റീരിയൽ ഒക്കെ തന്നെയാണ്. അപ്പം ഞാൻ പറഞ്ഞ പറഞ്ഞ ഞാൻ ആ വീഡിയോയിൽ പ്രത്യേകം പറഞ്ഞ് ഞാൻ സെയിലാക്കിയത് അതുകൊണ്ടാണ്. നമ്മൾ എല്ലാ പ്രാവശ്യത്തെ അത് എനിക്ക് അതിൽ എനിക്കും തോന്നിയിട്ടില്ലായിരുന്നു എന്ന്. പക്ഷെ നൈറ്റ് ഫുള്ള് സെയിലായിട്ടോ. പിന്നെ അവർ പറഞ്ഞു അലക്കി നോക്കിയപ്പോൾ കംപ്ലൈൻറ്റും കാര്യങ്ങളൊന്നും ഇല്ല, ആ പക്ഷെ കണ്ടപ്പോൾ അങ്ങനെ തോന്നി എന്ന് പറഞ്ഞു. അപ്പോൾ അത് സ്വാഭാവികമാണ്, നമ്മൾ കേൾക്കണം ഓരോ ഇതെന്താന്നുള്ളത്. അപ്പോൾ ഇതാട്ടോ. അപ്പം അടുത്തത് ഒക്കെ ഇരുന്നൂറ്റി എൺപതിലാണ് കൊണ്ടുപോയിക്കോളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് അപ്പോൾ കുറച്ച് പറഞ്ഞപ്പത്തിന് വീണ്ടും കൊയങ്ങി. അപ്പോൾ എട്ടെണ്ണോ പത്തെണ്ണോ പതിനഞ്ചെണ്ണോ സെയിലാക്കാനോ അല്ലാതെ യൂസ് ചെയ്യാനോ ഒക്കെ വേണമെങ്കിൽ ഇതൊക്കെ ഓരോരോ പീസേ ഉണ്ടാവുള്ളൂ കേട്ടോ. ഇതൊക്കെ ഇപ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് വലിച്ചപ്പോൾ കിട്ടിയതാണ്. അപ്പോൾ ഇതാണ്. അപ്പോൾ ഞാൻ വീഡിയോ ഞാൻ ഇപ്പം തന്നെ ചിലപ്പോൾ അപ്ലോ അപ്ലോഡ് ആക്കിയിടും, അപ്ലോഡല്ല അപ്ലോഡ് ആക്കിയിടും. രാവിലേക്ക് നിങ്ങൾ പറ്റണതൊക്കെ നിങ്ങൾ എടുത്ത് വെച്ചോളി. പത്തര പതിനൊന്ന് മണിയാകും നമ്മളങ്ങോട്ട് നീച്ചെത്താൻ. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ ആൾക്കാർ ചോദിക്കും പത്ത് മണിയായാ ചോദിക്കും, നിങ്ങൾ എത്തിയില്ലേ, കടിക്ക് എത്തിയില്ലേ, കടിയിലെത്തിയില്ലേ എന്ന് ചോദിക്കും. എന്താ മിസ്റ്റർ ചോദിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ രാത്രി വൈകി കിടക്കണതല്ലേ, അപ്പൊ രാവിലെ കുറച്ച് വൈകി ഇറങ്ങും. എങ്ങനെയായാലും ഇതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങോട്ട് കയറിയാൽ നമുക്ക് പത്ത് പതിനൊന്ന് മണിക്കും പതിനൊന്ന് മണിക്കും ഒന്നും അടച്ചു പോകാൻ പറ്റൂല. ഇതും ഒരു പീസുള്ളൂ കേട്ടോ. ഇതിൻ്റെ ഒരു പീസ് ഇന്ന് ഒരു കസ്റ്റമർ വേറെ കളർ എടുത്തു. അപ്പോൾ ഇതാക്കണം. ഇതൊക്കെ നാൽപ്പത്തി ആറ് ചെസ്റ്റ് വീതി ഉണ്ടാവുള്ളൂ കേട്ടോ. ഇപ്പോൾ ലാസ്റ്റ് കാണിച്ച പ്രിന്റ് ഇതാട്ടോ ഇതിൻ്റെ ഷോളം. അപ്പൊ മക്കളെ വന്നോളി വന്നോളി വന്നോളി, കിട്ടുമ്പോഴേ കിട്ടുള്ളൂ. വേണമെങ്കിൽ വാങ്ങാം, ഞാൻ നിർബന്ധിച്ചിട്ടില്ല കേട്ടോ, ആരും ഞാൻ നിർബന്ധിച്ചിട്ടില്ല. ആവശ്യമുള്ളവർ വാങ്ങുക. മുന്നൂറും മുന്നൂറ്റി അമ്പതും മുന്നൂറ്റി മുപ്പതൊന്നും കൊടുത്തിട്ട് അന്ന് വാങ്ങാൻ പറ്റാത്തവർ ഇരുന്നൂറ്റി എൺപതിന് ഒരു ഷാളും ഒരു മാക്സിയാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. മുൻ ഇരുന്നൂറ്റി എൺപത് രൂപക്ക് ഒരു ഷാള് ഒരു മാക്സി. അപ്പം മാക്സിമം കിട്ടണത് വാങ്ങി വെക്കുക.
അല്ലാ, ഒരു പ്രത്യേക അറിയിപ്പ്. സ്ക്രീൻഷോട്ട് ഫസ്റ്റ് വന്നുകൊണ്ട് പിന്നെ നിങ്ങളെ യാതൊരു വിവരവും ഇല്ലെങ്കിൽ ഞാൻ നിങ്ങളെ കാത്തുക്കൊന്നുമില്ല കേട്ടോ. ആരെയും കാത്തിക്കാൻ ഇപ്പോൾ പറ്റൂല, അതാണ് ഇപ്പോഴത്തെ സമയം, അങ്ങനെയാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഷാൾ മാക്സിൻ്റെ വിവരങ്ങൾ. ഇനി കുറച്ചും കൂടി മോഡലുണ്ട്, അത് ഞാൻ ഇനി ഇവിടെ സെയിലായില്ലെങ്കിൽ ഞാനത് വീഡിയോക്ക് വരുള്ളൂ. പിന്നെ അതിൻ്റെ പുറത്ത് വേറെ എന്താ ഒരു കാര്യം പറയണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കാര്യം പറയണ്ടെന്ന് അത് മറന്നുപോയി. പൈസ റെഡി നിങ്ങൾ ഇപ്പം എടുത്ത് വെച്ചിട്ട് ഞാൻ ഇപ്പം വരട്ടോ താത്താന്ന് പറഞ്ഞ് പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ എടുത്ത് വെക്കൂല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നെ അങ്ങനെ പറ്റിച്ചിട്ടാണ് നിങ്ങൾ, ഞാൻ ഇത് നിങ്ങളെ കാത്തിരിക്കുക. ഇപ്പം മിഞ്ഞാന്ന് നമ്മൾ ഷോ ഒരു ഇത് ഇട്ടിട്ട് മുപ്പത്തേരെ വിളിച്ചിട്ട് അങ്ങോട്ട് വിളിച്ചാൽ കട്ടാക്കണം, എന്നാൽ അങ്ങോട്ട് വിളിച്ച് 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 ഓർഡർ കൺഫേം ആക്കി വെച്ചതാണ്. അപ്പോൾ ഇപ്പോൾ നമ്മൾ അങ്ങോട്ട് വിളിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഫോൺ എടുക്കണേ ഇല്ല. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യാന്നെന്നോ, വേണമെങ്കിൽ ഞാൻ ആരെയും നിർബന്ധിക്കുകയല്ല, ഓഫർ സെയിലാണ്, കിട്ടുമ്പോഴേ ഉള്ളൂ. അപ്പോൾ വേണമെങ്കിൽ എടുത്ത് വെക്കുക. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇപ്പോൾ ഞാൻ വീഡിയോ അപ്ലോഡ് ആക്കും. ഇപ്പോൾ പറ്റുന്നിടത്തോളം ഓർഡർ എടുക്കുക, ബാക്കിയൊക്കെ രാവിലെ. ഓക്കെ, ആദ്യം വരുന്നവർക്കൊക്കെ ആദ്യം ആദ്യം കിട്ടും.